Krishiyidam പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് സംസ്ഥാന വിത്ത് ഉൽപ്പാദന കേന്ദ്രത്തിലേക്കാണ് പോകുന്നത്. നമുക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ വ്യത്യസ്ത തരത്തിലുള്ള ചെടികളുടെ വിത്തുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. നെല്ല്, വെണ്ട, ചീര മുതലായ വിത്തുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ചെന്നത് ചെറിയൊരു ആട്ടിൻതൊഴുത്തിലേക്കാണ്. അവിടെ വ്യത്യസ്ത തരത്തിലുള്ള ആടുകൾ നമുക്ക് കാണാൻ സാധിക്കും. കുറേ ആടുകളും ആട്ടിൻകുട്ടികളും നമുക്കിവിടെ കാണാം.
നമ്മൾ വിൽപ്പനയ്ക്കുണ്ടോ?
കൊടുക്കണില്ല, ഇവിടെ വളർത്തുന്നതാണ്. നേരത്തെ കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ ഏതൊക്കെ ഐറ്റം ഉണ്ട് ഇവിടെ വെറൈറ്റി?
അതൊക്കെ കൊടുത്തു പാനല്ല.
അടുത്തതായി നമ്മൾ ചെന്നുപെട്ടത് സ്വർണ്ണമുട്ടകൾ ഇടുന്ന താറാവുകളുടെ ഇടയിലേക്കാണ്. ആഹാ, 1 2 3 4, അയ്യോ ഒരുപാടുണ്ടല്ലോ. ആ, ഇത് സ്വർണ്ണമുട്ട ഇടുന്ന താറാവുകളായിരുന്നെങ്കിൽ ഞാനൊന്നിനെ പിടിച്ചുകൊണ്ട് വന്നേനെ. ആ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഒത്തിരി താറാവുകൾ, ആണുകളും പെണ്ണുങ്ങളുമായി ഒത്തിരി എണ്ണം. ഈ കുളം കണ്ടാൽ നിങ്ങൾ വിചാരിക്കും മരം വെട്ടുകാരൻ്റെ കോടാലി പോയ കുളമാണെന്ന്. <laughs> നിങ്ങൾക്ക് തെറ്റി, ഇതല്ല, ഇതാണ് പടുതാക്കുളം. ഈ പടുതാക്കുളത്തിൽ വ്യത്യസ്ത തരം മീനുകളുണ്ട്. പൂക്കാറായി നിൽക്കുന്ന വളരെ വലിയ നെൽച്ചെടികൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതാണ് നമ്മുടെ ട്രിവാൻഡ്രത്ത് അധികമായി കാണുന്ന ജാതിക്ക എന്ന് പറയുന്ന മരം. ഇതിൻ്റെ കായും ഇലകളും പല ആവശ്യത്തിനായി നമ്മൾ എടുക്കാറുണ്ട്. അടുത്ത വീഡിയോയുമായി ഉടനെ തന്നെ കാണാം. ടാറ്റാ.